ഒരു ദിവസ കൂലി എന്ന് പറഞ്ഞാൽ 5 രൂപയാണ്. ആ കാലത്ത് മുതൽ ഞാൻ പണിയെടുക്കുന്നതാണ്.
ഇവിടെ എൻ്റെ അച്ഛനൊക്കെ ഈ കിളക്കാൻ പോകുമ്പോൾ ഞങ്ങൾ കുഞ്ഞുങ്ങളാണ്. ആ കാലഘട്ടത്തിൽ ഒറ്റക്കെട്ടാണ്, കെട്ടിയിട്ടിട്ട് ചെമ്മീൻ പിന്നെ മാറ്റല്ല, ചെമ്മീൻ എടുത്തിട്ട് അത് പരിപ്പാക്കി ഇടിക്കും. പരിപ്പാക്കി കയറ്റുന്ന കാലഘട്ടമാണ് അന്ന്. കൃഷി ചെയ്യുന്നത് നല്ലതായിട്ട് കൃഷി ഉണ്ടാക്കാറുണ്ട്.
200 പേരൊക്കെ കൊയ്യാൻ വരുന്ന ഒരു പാടമായിരുന്നു. ആ പാടത്ത് 3000 4000 പറ നെല്ലൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചാൽ
ഞാൻ വരുമ്പോൾ ഇവിടെയൊക്കെ പാടമാണ്, നെല്ല് വിളഞ്ഞ് കിടങ്ങുന്ന പാടമാണ് ഇതൊക്കെ.
പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രദേശം തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ മട്ടിൽ കെട്ടി കയറ്റി നല്ല ഭംഗിയായിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഇട്ടേക്കായിരിക്കും. അപ്പോൾ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു, നല്ല നെല്ല് വിളഞ്ഞ് കിടക്കും. അപ്പോൾ അത് ആ മാസങ്ങൾ കഴിഞ്ഞെന്നാൽ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ പിന്നെ മീൻ വളർത്തണ സമയം പോകും. അപ്പോൾ.
ഇന്ന് നമ്മൾ കാണുന്ന വയലുകളല്ല അന്ന്. അന്ന് എല്ലാ വയലുകളിലേക്കും നടന്നു പോകാനുള്ള വഴി ചെറിയ ചെറിയ വരമ്പുകൾ, അതിനകത്തുള്ള ആ പാടശേഖരങ്ങളാകെ തന്നെ കിളക്കുന്ന സ്ഥലങ്ങൾ. ആദ്യം കിളയാണ്, തൂമ്പ കൊണ്ട് കണ്ണി കിളച്ച് വെച്ച് ആ കണ്ണിയിൽ വിത്ത് വിതച്ച് ആ വിത്ത് വെട്ടി താഴെ വെച്ച് അത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളിൽ നിന്ന് കീറി പാടം നിറച്ചാക്കി പരത്തി. അതിനുശേഷം ഒരു 13 ദിവസം കഴിയുമ്പോൾ, വെട്ടി തീർത്തൊരു 13 ദിവസമെങ്കിലും കഴിയുമ്പോൾ വളമിടും.
അവർ ഞാൻ കുറേ കൊല്ലമായിട്ട് മുണ്ടക പിന്നെ ഈ മുണ്ടകനും പിന്നെ ഒപ്പം പൊക്കാളിയും ഒരുമിച്ച് വിതച്ചിട്ട് പിന്നെ വേനൽപോലെ മുണ്ടകം കൊയ്യും, ഒറ്റ വിതയും. അത് കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിഞ്ഞാൽ പിന്നെ മുണ്ടകനായിരിക്കും. അതൊരു 6 മാസം അത് കൊയ്യാറുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ മുണ്ടകനും നിന്ന് ആ പരിപാടി നിന്ന് വന്നു. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് പിന്നെ പിന്നെ ഈ ഓരോ നിലങ്ങളിൽ മാത്രം കൃഷി മുണ്ടകൽ മാറി. ഒരു വാറ്റോട് കൂടി കുറേ വെള്ളം കയറിയൊക്കെ അതൊക്കെ പയ്യെ പയ്യെ മാറ്റിക്കളഞ്ഞവർ കെട്ടി നിർത്തുന്ന സംവിധാനം. അങ്ങനെയാണ് മുണ്ടകം പോയത്. വാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു വെള്ളം കയറുമല്ലോ. അങ്ങനെ പിന്നെ അവരൊക്കെ വിട്ട് പരിപാടി വിട്ടു. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് പിന്നെ പൊക്കാളി കൃഷി ഇറക്കുമായിരുന്നു. പൊക്കാളിൻ്റെ കുറേ കാലങ്ങൾ നന്നായിട്ട് ഈ പിന്നെ പുതിയൊരു പള്ളിക്കാടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കൃഷി. ഇപ്പം പറഞ്ഞ പുള്ളിയുടെ ഒരു മുപ്പോണിയാണ്, നന്നായിട്ട് കൃഷി ചെയ്യാറുണ്ട്.
എത്ര ഉയർന്ന വെള്ളപ്പൊക്കം വന്നാലും നമ്മൾ നടുന്ന നെല്ല് അത് ഈ വെള്ളത്തിൻ്റെ പൊക്കത്തിൽ വന്ന് ഒരു കേടുപാടുമില്ലാതെ വിളയുന്ന ഒരു നെല്ലായതുകൊണ്ടാണ് പൊക്കാളി നെല്ലെന്ന് പറയുന്നത്.
ശരിക്കും ചാരം, ചെമ്മിപ്പൊടി, ചാണാൻ എന്നിത്യാദി സാധനങ്ങളാകെ കൂടി മിക്സ് ചെയ്ത് അത് വളയിട്ട് കഴിയുമ്പോൾ നല്ല ഒന്നാന്തരമായി നെല്ല് വിളയും.
സമൃദ്ധമായി കരപ്പാടങ്ങളും പൊക്കാളിപ്പാടങ്ങളും ഉപ്പ് പ്രദേശമാണ് പൊക്കാളിപ്പാടം എന്ന് പറയുന്നത്. കരപ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ ഉൾപ്രദേശങ്ങൾ. ആ ഉൾപ്രദേശങ്ങളിൽ ഇരുപ്പൂപ്പ് നിലങ്ങളാണ്. ഒരു പൂപ്പല്ല, രണ്ട് പൂപ്പ്.
ആദ്യകാലങ്ങളിൽ മത്സ്യം പിടിക്കുന്നത് തന്നെ 6 മാസം കെട്ടിൽ മീൻ വളർത്തും. ഈ തൂമ്പിലകത്തോട്ട് വെള്ളം കയറ്റി പിന്നെ അത് പുറത്തോട്ട് പോരിയില്ലാത്ത വിധത്തിൽ വെള്ളം കയറ്റി പിടിക്കുകയാണ്. അത് വളർത്തി 6 മാസം കഴിയുമ്പോൾ അവർ വെള്ളം പറ്റിച്ച് തരും. അപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വന്ന് പല ഈ നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തുനിന്നും ആൾ വന്ന് ഇങ്ങനെ മീൻ പിടിക്കുമായിരുന്നു. മീൻ ഈ ചിറയിൽ തന്നെ ഇട്ട് ലേലം വിളിച്ച് മീൻ കച്ചവടക്കാർ കൊണ്ടുപോകുമായിരുന്നു.
രണ്ട് കൃഷി നടക്കുന്നത് കരപ്പാടവും ഒറ്റ കൃഷി മാത്രം നടക്കുന്നത് പൊക്കാളിപ്പാടശേഖരമെന്ന് പറയും. അതിനിപ്പോഴല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ സ്ഥലങ്ങളിലൊക്കെ സമൃദ്ധമായി കൃഷി ഉണ്ടായിരുന്നു. എന്നിട്ട് നെല്ല് വിളഞ്ഞാൽ ഇതൊരു പുതുമയാണ്, നമുക്ക് കേൾക്കുമ്പോൾ അതിശയം തോന്നും. നെല്ല് വിളഞ്ഞാൽ വെട്ടിവെച്ചിരിക്കുന്ന പാടശേഖരത്തിലൂടെ നമ്മൾ നടന്നു പോകുന്ന വഴിയിലേക്ക് നെല്ലിൻ്റെ കതിര് എല്ലാം കൂടി ഇങ്ങനെ വരമ്പത്തോട്ടിരിക്കുന്ന കാണാൻ എന്ത് മനോഹരമായ ഒരു കാഴ്ചയാണ് അതെല്ലാം.
പിന്നെ അത് ഞാൻ മുണ്ടകനം നിന്ന് ആ പരിപാടി നിന്ന് വന്നു. പിന്നെ ഇങ്ങോട്ട് മാറിയിട്ട് പിന്നെ പിന്നെ ഈ ഓരോ നിലങ്ങളിൽ മാത്രം കൃഷി. മുണ്ടകല് മാറി ഒരു വാറ്റോട് കൂടി കുറേ വെള്ളം കയറിയൊക്കെ അതൊക്കെ ഒരു പയ്യെ പയ്യെ മാറ്റിക്കളഞ്ഞവർ കെട്ടി കിടന്ന സംവിധാനം. അങ്ങനെയാണ് മുണ്ടകം പോയത്.
എൻ്റെ കുറച്ചുകൂടെ ചെറുപ്പത്തിൽ ഞാൻ പോയി ഈ വിളഞ്ഞു കിടക്കുന്ന ആ ഞാറ് പറിക്കും, അതിൻ്റെ ഓല ഇങ്ങനെ കീറി നെൽക്കതിരുകളാക്കി കയ്യിലെടുത്ത് കൊണ്ടുപോയി കടകളിൽ കൊടുത്താൽ നമുക്ക് ഭക്ഷണം കിട്ടുവാണ്.
അന്ന് നേരെ ഉത്സവം പോലൊരു സംഭവമായിരുന്നു. അന്ന് ഇവിടെ ഒരു 10-150 തന്നെ ആണുങ്ങൾ തൊഴിലാളികളുണ്ടായിരുന്നു. സ്ത്രീകളൊരു 10-200 പേരുണ്ടാവും. അന്നൊക്കെ ഒരു നല്ലൊരു ഐശ്വര്യവും കാര്യമൊക്കെ നാട്ടിലുണ്ടായി. ഉത്സവം പോലെയൊക്കെ നടത്തിക്കൊണ്ട് കാലമായിരുന്നു. ഞാൻ വെളുപ്പിന് ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾ 3 മണിക്ക് കൊയ്യാൻ പോകുമായിരുന്നു. 3 മണിക്കായിട്ട് അച്ഛനൊക്കെ ഞങ്ങളെ നിര കിട്ടാൻ വേണ്ടി ചാക്കിട്ട് ഇവിടെ കിടത്തുമായിരുന്നു. അവിടെ വരമ്പത്ത് കിടന്നിട്ട് ഒരു വെട്ടിട്ട് വരുമ്പോൾ ഒരു 8 മണിക്ക് കൊയ്ത്ത് കഴിയുമായിരുന്നു. അതങ്ങോട്ട് മാറി പയ്യെ പയ്യെ അങ്ങോട്ട് മാറാൻ തുടങ്ങി.
അങ്ങനെയുള്ള ആ സ്ഥലമെല്ലാം ഇന്ന് വളരെ പരിതാപകരമായ നിലയിൽ കിടക്കുകയാണ്. എന്താണിതിന് കാരണമെന്നാണ്. ഇതിന് കാരണം കാർഷിക മേഖലയിൽ ഞാൻ പണിയെടുക്കുന്ന സന്ദർഭത്തിൽ 5 രൂപ കൂലി കിട്ടിയ ആ കാലം മുതൽ ഗവൺമെൻറ് വന്ന് പിന്നെ അത് മിനിമം കൂലി പ്രഖ്യാപിച്ചതിന് ശേഷം 8 രൂപ 50 പൈസ, 8 രൂപ 15 പൈസയായിട്ട് മിനിമം കൂലി പ്രഖ്യാപിച്ചതിന് ശേഷം അന്ന് മിനിമം കൂലി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് 9 രൂപ കിട്ടും.
8:15 ആയിരുന്നപ്പോൾ 9 കിട്ടും. എന്നാലും പിടിച്ച് പിടിച്ച് പിടിച്ചങ്ങനെ നിന്ന് പോയി.
അന്ന് നമുക്ക് ഒരു പണി ഇപ്പോൾ ഈ കൃഷിപ്പണി കഴിഞ്ഞ ഉടനെ പറമ്പിൽ പണി ആരംഭിക്കും. പറമ്പിൽ തടം വെട്ടുണ്ടായിരുന്നു. തടം വെട്ട് കൂടെ കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ നിരത്തി കഴിഞ്ഞാൽ പിന്നെ കുളം വെട്ട് തോട് വെട്ടായിരുന്നു. സാർവത്രികം പണിയാണ്, കാർഷിക പണി തന്നിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ വീണ്ടും ഇവിടെ പണി ആരംഭിക്കും. അതെല്ലാം കഴിഞ്ഞ് മേനപ്പൂല കഴിയുമ്പോൾ ഏപ്രിൽ മാർച്ച് 31 പഴയ കണക്ക്. മാർച്ച് 31 കഴിഞ്ഞപ്പോൾ അത് കർഷകർ സാർവത്രികം കൃഷിയുള്ളതുകൊണ്ട് കർഷകർ ഒരു ദിവസം ചർച്ചയിൽ പറഞ്ഞു, നമുക്കൊരു തക്കം കൂടി വിട്ടു. അങ്ങനെ ഏപ്രിൽ 14 ഏപ്രിൽ 14 വരെ കുറേ ഒരു പിന്നെ എൻ്റെ ഓർമ്മയിൽ കുറേ ഒരു പിന്നെ 2010 വരെ നല്ല കൃഷിയായിരുന്നു ഇവിടെ. മൊത്തത്തിൽ കൃഷിയാണ്.
ഇപ്പോൾ കൃഷിയില്ല, ഈ നാട്ടിലെ ആൾക്ക് ജോലിയൊന്നുമില്ല. അന്ന് സ്ഥിരമായിട്ട് ജോലി ഉണ്ടായിരുന്നതാണ്. എല്ലാ ആളുകളും ഈ പാടശേഖരത്തിൽ വിളയുന്ന നെല്ല് കൊണ്ട് 6 മാസം വരെ കുടുംബത്തിലെ പട്ടിണി മാറ്റിയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പം ഒരു ഓന്തിനെ പോലും കാണാൻ നമുക്ക് കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായി പണിയെടുത്തിട്ടിരിക്കുന്ന പറമ്പുകളും പാടങ്ങളുമായിരിക്കും. എല്ലാം കൊണ്ടുപോയി ഇടുകയാണ്. ഒഴുകി റോട്ടിലും പോകും, പിന്നെ പുഴയിലും പോകും, തോട്ടിലും കിടക്കും. കിടന്നുറങ്ങുന്ന സ്ഥലത്തൊക്കെ നടക്കുന്നിടത്തൊക്കെ ദുർഗന്ധം.
കായലിൽ ഏറ്റവും ഇപ്പോൾ നമ്മൾക്ക് ദുരന്തമായിരിക്കണത് ഈ കായലിൽ ഇടുന്ന വേസ്റ്റുകളാണ്.
എനിക്ക് തോന്നുന്നൊരു പിന്നെ കണ്ടങ്ങളിൽ പിന്നെ പഴയതുപോലെ ചെമ്മീൻ നിൽക്കണില്ല. നേരത്തെ ചെമ്മീൻ മുട്ടയിടുമായിരുന്നു. ഇപ്പോൾ ചെമ്മീൻ മുട്ടയിടാത്ത അവസ്ഥ എന്ന് വെച്ചാൽ ഈ കൂടി വേസ്റ്റ് കിടക്കണത്. ഇത് വരുമ്പോൾ ചെമ്മീൻ ആ കൂട് ചെമ്മീൻ കൂട് ഇത്ര കൂടുണ്ടാകുമായിരുന്നു. ആ സാധനം ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. അത് വേസ്റ്റിൻ്റെ പ്രധാന സംഭവമാണ്. പ്രശ്നം നല്ല എക്കലാണ് കിടക്കുന്നത് കണ്ടത്തിൽ. അപ്പോൾ പിന്നെ ഇപ്പോൾ കർഷകർ കൃഷി ഇറക്കാത്ത കാടുമൊക്കെ പിടിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കണത്. ഒരു അന്തരീക്ഷം കിടക്കണം.
ഇറച്ചിയൊക്കെ വെട്ടണ വേസ്റ്റൊക്കെ ഇല്ലേ, അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നാ തള്ളണത്. അപ്പോൾ വെള്ളമൊക്കെ മോശമായിപ്പോയി.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഏറ്റവും ദുരന്തമായിട്ടുള്ളത്. അനേക വർഷമായ പ്ലാസ്റ്റിക് ഇങ്ങനെ അതിൻ്റെ അണുക്കളുമായിട്ട് ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. അത് ഞങ്ങളുടെ ശരീരഭാഗങ്ങളിലൊക്കെ മുട്ടാറുണ്ട്. പക്ഷേ വളരെ സൂക്ഷിക്കുന്നതായതുകൊണ്ടാണ് ഇപ്പോഴും രോഗികളല്ലാതെ കുറച്ചാളുകൾ ജീവിക്കുന്നത്. പല ആളുകളും രോഗികളായിട്ട് മാറിയിട്ടുണ്ട്.
നമ്മൾ വിചാരിക്കണ അത്രയും ലാഭമൊന്നുമില്ല, ആർക്കും കിട്ടണമില്ല. ജനങ്ങളൊക്കെ ആകെ പാപ്പരായിപ്പം.
എല്ലാവർക്കും തൊഴിലും ഉണ്ടായിരുന്നു. പക്ഷേ കാലക്രമേണ കൃഷി നഷ്ടമാണെന്നുള്ള ഒരു വിശ്വാസത്തിൽ കർഷകർ കൃഷി ചെയ്യാതെയായി. ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ തൊഴിൽ തേടി സിറ്റിയുടെ പല ഭാഗത്തോട്ടും പോവുകയും ഇവിടെ കൃഷി ചെയ്യാൻ ആളില്ലാതെ വരികയും ഇവിടുത്തെ ഭൂമികൾ ഇങ്ങനെ തരിശായി കിടക്കുകയും ചെയ്യും.